Kozhikode Feroke കോളേജിന് സമീപം ഭർത്താവ് ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ജബ്ബാറാണ് ഭാര്യ മുനീറയെ വെട്ടുകത്തി കൊണ്ട് ആക്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ മുനീറയെ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രി വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചു. ഒരു പ്രതികരണം ആദ്യം കേൾക്കാം.
ഇത് അതിദാരുണമായി ഒരു കൊലപാതകം നടത്തിയ മാതിരി, അതായത് ഇയാൾ ഒരുപാട് സമയം ഡ്രഗ്സ്, മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് ഈ ഭാര്യനെ ആക്രമിക്കുന്ന ഒരിത് ഉണ്ടായിട്ടുണ്ട്, നേരത്തെ ഉണ്ടായിട്ടുണ്ട്, ഇതൊരു പല സമയത്തും ആക്രമിച്ചിട്ടുണ്ട്.
പല സമയത്തും ആക്രമിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിന് ഒരുപാട് പ്രാവശ്യം പരിഹാരമായിട്ട് ഇവരെ ഒരമ്മോനാണിത്, പിന്നെ എൻ്റെ സുഹൃത്തിൻ്റെ പെങ്ങളാണിത് സംഭവിച്ചത്. അപ്പോൾ ഇത് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇവരെ കുടുംബത്തിൻ്റെ അടുത്ത് പോയി സംസാരിച്ച് ഇത് പരിഹാരമൊക്കെ ഉണ്ടായി. ഈ പുള്ളി ഇത് ഡ്രഗ്സ് ഉപയോഗിച്ചിട്ട് ഭയങ്കര പ്രശ്നങ്ങളാണ്.
ഇപ്പോൾ പോയിക്കൊണ്ട് ഇന്ന് രാവിലെ പെട്ടെന്ന് ഓന് പൈസക്ക് ആവശ്യപ്പെട്ടപ്പോൾ ഓള് പറഞ്ഞ് വൈകുന്നേരം അല്ലാതെ എൻ്റെ അടുത്ത് പോയാൽ പാശെന്ന് വെച്ച് അതിൽ വാതിൽ കുറ്റിയിട്ടിട്ട് വെട്ട് ചെയ്ത് ബാക്കിൽ 2 വെട്ടുണ്ട്, കഴുത്തിൻ്റെ ഇവിടെ വെട്ടുണ്ട്, കയ്യിൻ്റെ ഇവിടെ വെട്ടുണ്ട്, വലത് കൈയിൻ്റെ ആ 4 വെട്ട്. ഇപ്പോൾ വളരെ മോശം.
രാഹുൽ KV ചേരുന്നുണ്ട്. രാഹുൽ, പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത് നേരത്തെയും പ്രശ്നക്കാരാണ്, ആക്രമണം പതിവാക്കിയിരുന്നു എന്നാണ്. എങ്ങനെയുണ്ട് ഈ യുവതിയുടെ ആരോഗ്യാവസ്ഥ? എന്താണ് കാരണങ്ങളായി പറയുന്നത്?
പ്രജിഷ, ഗുരുതരമായ പരിക്കേറ്റ മുനീറ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രി വെന്റിലേറ്ററിലാണുള്ളത്. 4 വെട്ടുകളാണ് മുനീറയുടെ ശരീരത്തിലുള്ളത്. കഴുത്തിനും തലയ്ക്കുമൊക്കെ തന്നെ ഈ ഭർത്താവ് ജബ്ബാർ വെട്ടുകത്തി ഉപയോഗിച്ച്, വീട്ടിൽ വെച്ച് തന്നെയാണ് ആക്രമണം ഉണ്ടായത്, വെട്ടുകത്തി ഉപയോഗിച്ച് ആക്രമിച്ചിട്ടുണ്ട്. ഇയാളെ ഏതായാലും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെയും മുനീറയെ ആക്രമിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് പോലീസ്, കൊണ്ടോട്ടി പോലീസ് കേസെടുത്തിരുന്നു. പിന്നീട് ഒത്തുതീർപ്പ് ചർച്ചകളൊക്കെ കുടുംബങ്ങൾ തന്നെ നടത്തി ആ പ്രശ്നം പരിഹരിച്ച് പോവുകയാണ് ഉണ്ടായത്. ഇന്ന് രാവിലെ 8:30 ഈ കൊടും ക്രൂരത ഉണ്ടായത്. അതായത് മുറിയുടെ അകത്ത് കയറി വാതിൽ ലോക്ക് ചെയ്തതിന് ശേഷം വെട്ടുകത്തി ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. മുനീറയുടെ അമ്മാവൻ നമ്മോടൊപ്പം ചേരുകയും ചെയ്യുന്നുണ്ട്. ഇതിപ്പോ ഡോക്ടർമാരെന്താ പറയുന്നത് മുനീറയുടെ സ്ഥിതിയെക്കുറിച്ച്?
മുനീറിൻ്റെ സ്ഥിതി ഒന്നും പറയാറായിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഒന്നും ഇപ്പം പിന്നെ ഈ ഇവിടെ ഒരു വെട്ടുണ്ട്, ആ കഴുത്തിലുള്ള വെട്ടിൽ പിന്നെ നരമ്പിന് കാര്യമായിട്ട് ഇതുണ്ട്, അതിനുണ്ട് ഒന്നും പറയാറായിട്ടില്ല. സർജറിക്ക് ഇതിൽ സ്വയമായിട്ടുള്ളൊരിത് വന്നിട്ട് എടുക്കാൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇയാൾ എന്തിനാ ഇത് ചെയ്തത്?
ലഹരി തന്നെയാണ്. ലഹരി കുറേ കാലമായിട്ട് ഇപ്പോൾ അവനെ ഉപയോഗിക്കേണ്ടതായിട്ട്. Feroke കോളേജ് കേന്ദ്രീകരിച്ച് ഇതിൻ്റെ സ്കൂളിൽ പിന്നെ വിദ്യാർത്ഥികൾക്കായിട്ടും വരായിട്ട് ഇപ്പോൾ അടുത്തിപ്പോൾ ഒരു രണ്ടാഴ്ച മുൻപേ ഒരു ഹോട്ടലിൽ വെച്ചിട്ട് കഞ്ചാവ് പിടിച്ച് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഈ Feroke കോളേജ് ഈ ഏരിയയിൽ ഭയങ്കര വ്യാപകമായിട്ട് കച്ചവടക്കാരും കുട്ടികളതിന് അഡിക്റ്റുമാണ്. അതിൻ്റെ കൂടുതൽ ഇങ്ങനത്തെ കുറച്ച് ചെറുപ്പക്കാരെ അല്ല പിന്നെ മക്കളുള്ള കുറച്ച്
ജബ്ബാർ ജോലിക്കൊക്കെ പോകുന്ന ആളാണോ?
ജോലിക്ക് പറഞ്ഞാൽ അവൻ്റെ ആവശ്യാർത്ഥം മരുന്നിന് ആവശ്യാർത്ഥമുള്ള പണിക്ക് പോകും, നിർത്തും. പിന്നെ കുറച്ച് കാലം ഇപ്പോൾ ഇതിൻ്റെ ഈ കാരണം കൊണ്ട് പിന്നെ അവൻ ജോലിക്ക് പോകില്ല. ഇപ്പോൾ പിന്നെ ഭാര്യ അവളിപ്പോൾ മക്കൾ പഠിത്തത് കൊണ്ട് പിന്നെ അവൾക്ക് മക്കളുള്ളതുകൊണ്ട് അവൾ പഠിക്ക് പോകേണ്ട ഗതികേട് വന്നു.
ചെറിയ രണ്ട് മക്കളുണ്ടല്ലേ?
അപ്പോൾ ഇന്ന് രാവിലെ പൈസ ചോദിച്ചിട്ട് കൊടുക്കാത്തതിൻ്റെ പേരിലാണ് ഇത് സംഭവിച്ചത്.
വീട്ടിൽ നിന്ന് തന്നെ ആ വെട്ടുകത്തി ഉപയോഗിച്ച് വെട്ടുക ചെയ്തല്ലേ?
ആ വീട്ടിൽ ഉള്ളിലേക്ക് ബെഡ്റൂമിലേക്ക് കുറ്റിയിട്ടിട്ട് വെട്ടുക ചെയ്ത്. അവളെ കരച്ചിലായിട്ട് മക്കൾ പുറത്തുനിന്ന് കരഞ്ഞപ്പോഴാണ് നാട്ടുകാർ വരുന്നത്, ഓടി വരുന്നത്.
നാട്ടുകാർ ഓടി എത്തുന്ന സമയത്താണ് ഇത്.
അവനിപ്പോൾ കത്തി കയറ്റി പുറത്ത് കാത്തിക്കാണ്, കയറാൻ സമ്മതിക്കാതെ. അപ്പോഴേ ബ്ലഡൊക്കെ ഏസം പോയി തുടങ്ങിയിട്ടുണ്ട്.
നേരത്തെ കൊണ്ടോട്ടി പോലീസ് എടുത്തൊരു കേസിനെ കുറിച്ച് പറഞ്ഞു, അതെന്തായിരുന്നു?
അതെ അതെ അതെ. അത് ഇതേമാതിരി മുമ്പ് ഒരു സ്വന്തമായിട്ടൊരു വീട് പിന്നെ കൊണ്ട് പിന്നെ പിന്നെ ഐക്കരപ്പടി നെച്ചില്ലാത്ത സ്ഥലത്ത് സ്വന്തമായിട്ട് വീട് താമസമാക്കിനി. അപ്പോൾ ഇതിന് മുമ്പ് അവനക്ക് ഇതേമാതിരി വല്ലാതെ എഡിറ്റായ സമയത്ത് അവൻ പറഞ്ഞ് ഇതിന്ന് മാറിക്കാൻ വേണ്ടിയിട്ട് അവൻ പറഞ്ഞ് ഞാൻ ഇവിടെ നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ സ്വന്തമായിട്ട് മാറി താമസിച്ചത്, വേറെ സ്ഥലത്തേക്ക് മാറി നിന്നാന്ന് പറഞ്ഞു. അങ്ങനെയാണ് സ്വന്തമായിട്ട് വീട് മാറി താമസിക്കുന്നവർ. അവിടുന്ന് കുറേ കാലമായിട്ട് പോരാ 5-6 മാസമൊക്കെ ക്ലിയറായതിനു ശേഷം പിന്നെ പെട്ടെന്ന് ഒരു ദിവസം ഒരു മുങ്ങിൽ മുങ്ങിയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം അന്ന് രാത്രിയാണ് ഇവിടെ കഴുത്തിൽ കത്തി വെച്ചിട്ട് നിന്നെ ഇവിടെ ആരാ വന്ന് വെച്ചിട്ട് വേറെ പ്രശ്നം ഉണ്ടാക്കിയിട്ട്, പക്ഷേ അവൾ പിന്നെ എന്തോ ഒരു ഐഡിയ ഒക്കെ പറഞ്ഞ് കഴിച്ചിലാക്കി. അന്ന് ആ വധശ്രമം കഴിച്ചിലായി. അതിന് ശേഷം പിന്നെ നമ്മൾ ഇവിടെ വീട്ടിൽ കൂട്ടി കൊണ്ടുവന്ന് ആ വീട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴും വീട് അടച്ചിട്ടിരിക്കുക. പിന്നെ ഇവിടെ എളാപ്പാരും മറ്റോലും എല്ലാം ഇവിടെ തീരുമാനിച്ചൊക്കെ പാടെ നന്ദി. പിന്നെ അവൾക്കും മനസ്സ് വെച്ചാൽ രണ്ട് കുട്ടികളല്ലേ, വേറെ ആരും നോക്കി എത്തില്ല എന്നുള്ള കണക്കിനാണ് ഇപ്പോൾ ലാസ്റ്റ് തീരുമാനം എടുത്തിട്ട് ഈ വീട്ടിൽ ഉമ്മ തറവാട്ടിക്ക് കൊണ്ടുവരുന്നത്. അവിടെ നിന്നാണ് ഇത് സംഭവിച്ചത്.
പക്ഷേ ഏതായാലും അങ്ങനെ രണ്ട് ചെറിയ കുഞ്ഞു മക്കളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ആളാണ് ഈ ലഹരി ഉപയോഗിച്ച് സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന ആളാണ് ഈ മുനീറ. ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ജോലിക്ക് പോയി ഉണ്ടായ പണം അത് തരണമെന്ന് രാവിലെ ആവശ്യപ്പെട്ടു. പിന്നീടാണ് വെട്ടുകത്തി ഉപയോഗിച്ച് വിധത്തിൽ ആക്രമിക്കുന്നത്. കഴുത്തിനൊക്കെ മുറിവേറ്റിട്ടുണ്ട്, വെന്റിലേറ്ററിലാണ്. അത്രയും ഗുരുതരമായ അവസ്ഥയിലാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. വധശ്രമത്തിന് ജബ്ബാറിനെ Feroke പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
നേരത്തെ തന്നെ ഈ പതിവായിട്ടുള്ള അക്രമമൊക്കെ നടത്തുന്ന സമയത്ത് പോലീസിലൊക്കെ പരാതി കൃത്യമായി അങ്ങനെ ലഭ്യമായിട്ടുണ്ടോ? അവരുടെ പ്രതികരണമൊക്കെ നോക്കുമ്പോൾ സ്ഥിരം ശല്യക്കാരനാണ്, ലഹരി ഉപയോഗിക്കുന്ന ആളാണ്, അങ്ങനെയൊക്കെ കൂടുതലായിട്ടും ഇവർ പറയുന്ന രീതിയിലൊക്കെയാണോ നമുക്ക് മനസ്സിലാക്കുമ്പോൾ ഒരു ശല്യക്കാരൻ സ്ഥിരം ശല്യക്കാരനാണോ എന്ന് തന്നെ മനസ്സിലാക്കേണ്ടി വരുന്നു അല്ലേ രാഹുൽ?
പ്രതീക്ഷ തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഇവർ നേരത്തെ, അതാണ് കൊണ്ടോട്ടി പോലീസ് എടുത്ത കേസിനെ കുറിച്ച് പറഞ്ഞത്. കൊണ്ടോട്ടി സ്റ്റേഷൻ പോലീസ് പരിധിയിലായിരുന്നു താമസിച്ചിരുന്നത്. ആ സമയത്ത് ഈ യുവതിയുടെ മുനീറയുടെ കഴുത്തിൽ കത്തി വെച്ച് ഉപദ്രവിക്കാൻ ശ്രമിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. അന്ന് പോലീസിൽ പരാതി നൽകുകയും പോലീസ് കേസെടുക്കുകയും ചെയ്തതാണ്. പിന്നീട് ഈ രണ്ട് കുടുംബങ്ങളും തന്നെ പരസ്പരം സംസാരിച്ച് അത് ഒത്തുതീർപ്പാക്കി ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്ന് ജബ്ബാർ പറഞ്ഞതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഒരുമിച്ച് താമസിച്ചത്. അതിനുശേഷമാണ് Feroke കോളേജിന് സമീപത്തേക്ക് താമസം മാറ്റുന്നതും. ഇയാൾ ജോലിക്ക് പതിവായി പോകാറില്ല, പക്ഷേ സ്വന്തം ആവശ്യങ്ങൾക്ക് ലഹരി ഉപയോഗിക്കുന്ന ആളാണ്. അത് വാങ്ങുന്നതിൻ്റെ ആവശ്യത്തിന് ഒക്കെയായി പണം കണ്ടെത്തുന്നതിന് വേണ്ടി മാത്രമാണ് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. ഉപദ്രവിക്കാറുണ്ടായിരുന്നു. പക്ഷേ കുടുംബജീവിതമാണ്, ചെറിയ മക്കളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത്തരം കൂടുതൽ പരാതികളായി പോകേണ്ടതില്ല എന്ന് മുനീറയും അതുപോലെ ബന്ധുക്കളും തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഇന്ന് ഈ സംഭവം ഉണ്ടാകുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും അത്രയും ഗുരുതരമായ ഒരു അവസ്ഥയിലാണ് മുനീറ വെന്റിലേറ്ററിൽ കഴിയുന്നത്. പ്രജീഷ്.